ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 6-ാം അധ്യായം 35-ാം വാക്യം. ഞാനാണ് ജീവന്റെ അപ്പം, എൻ്റെ അടുത്തു വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വിശപ്പും ദാഹവും മാറാനായിട്ട് ദൈവസന്നിധിയിലേക്ക് വിശ്വാസത്തോടുകൂടി കടന്നു വരുവാനായിട്ട് ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യുക. എങ്ങനെയുള്ള വിശപ്പും ദാഹവും മാറ്റാനായിട്ടാണ്? ഒരുപക്ഷെ നമ്മളൊക്കെ ഈ ലോക ജീവിതത്തിൽ അധ്വാനിക്കുന്നത് ഭൗതികമായ നമ്മുടെ വിശപ്പും ദാഹവും മാറ്റാനായിട്ട്. എപ്പോഴും നമ്മുടെ നോട്ടം എന്ന് പറയുന്നത് ഈ ലോക ജീവിതം അല്ല, നമുക്കൊരു ശരീരമുണ്ട്. ഈ ശരീരത്തിന് വേണ്ടി വിശപ്പും ദാഹവും മാറ്റാനായിട്ട് അത്യധ്വാനം ചെയ്ത് കഠിനാധ്വാനത്തോടുകൂടി മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് നമ്മൾ. ഇഷ്ടംപോലെ അധ്വാനിക്കാറുണ്ട്. നമ്മുടെ ശരീരത്തിന് വേണ്ട ഭക്ഷണവും പാനീയവും ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. എന്നാൽ ഈശോ നമ്മളോട് പറയുന്നത് ഭൗതികമായ ഈ ശരീരത്തെക്കുറിച്ചല്ല. ഈ ശരീരം മാത്രമല്ല നമുക്കുള്ളത് കേട്ടോ. പലപ്പോഴും ഈ ശരീരത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. എന്നാൽ ഈ ശരീരത്തിന് അപ്പുറം ഒരു കാര്യം കൂടെ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ ആത്മാവ്. ഒരുപക്ഷെ നമ്മളൊക്കെ മറന്നു പോകുന്നത് തന്നെയാണ്. ഉള്ളിലൊരു ആത്മാവുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ മറന്നു പോവുക. ഈശോ പറയുന്ന ഈ വിശപ്പും ദാഹവും മാറ്റുക എന്ന് പറയുന്നത് എൻ്റെ ഈ ശരീരത്തിന്റെ അല്ല, മറിച്ച് എൻ്റെ ആത്മാവിന്റെ വിശപ്പും ദാഹവും മാറ്റാനായിട്ട് എനിക്ക് പറ്റണം. എൻ്റെ ആത്മാവിനെ പരിപോഷിപ്പിക്കാനായിട്ട് നാം തയ്യാറാവണം. എൻ്റെ ആത്മാവിനെ വളർത്തണമെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ദൈവസന്നിധിയിലേക്ക് വിശ്വാസത്തോടുകൂടി കടന്നു വന്നാൽ എൻ്റെ ആത്മാവിന് വേണ്ടത് എൻ്റെ ദൈവം തരും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യമുണ്ടാവണം. ഭൗതികമായ ഈ ശരീരത്തിന് വേണ്ടി എത്രമാത്രം അധ്വാനം നാം ചെയ്യുന്നുണ്ടോ അതിൻ്റെ 100 ഇരട്ടി അധ്വാനിക്കേണ്ടതാ എൻ്റെ ആത്മാവിൻ്റെ പരിപോഷണത്തിന് വേണ്ടി. പക്ഷേ പലപ്പോഴും മറന്നു പോകുന്ന ഈ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് എൻ്റെ ഈശോ ഇന്ന് എന്നോട് പറയുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ ആത്മാവ് എനിക്കുള്ളതായിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ആത്മാവ് വളരുന്നുണ്ടോ? അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ടോ? ഭൗതികമായ എല്ലാത്തിനും അല്ലെ, ഒരു ചെടി നട്ടാൽ പോലും അത് വളരാൻ വേണ്ട വളവും വെള്ളവും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിനെ നമ്മൾ പരിപാലിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ആത്മാവിനെ വളർത്താനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നോളം എന്താണ് ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ ആത്മാവിൻ്റെ വളർച്ച നഷ്ടപ്പെട്ടു പോയി എന്ന് തിരിച്ചറിയണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ശരീരത്തെ നമ്മൾ എത്രമാത്രം കാത്തുപരിപാലിക്കുന്നുണ്ടോ അതിനേക്കാൾ ഉപരിയായിട്ട് എൻ്റെ ആത്മാവിനെ കാത്തുപരിപാലിക്കാനായിട്ട് നാം തയ്യാറാവണം. അതുകൊണ്ട് ആത്മാവിനെ പരിപോഷിപ്പിക്കാനായിട്ട് ദൈവസന്നിധിയിലേക്ക് വിശ്വാസത്തോടു കൂടി വരുവാനായിട്ട്, അവൻ പറയുന്നത് കേട്ട് ഈ ലോക ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.